ഇത് തുറന്ന് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഈ തറ തുടയ്ക്കുന്ന തുണിയില്ലേ, അത്രയും നിലവാരമില്ലാത്ത സാധനങ്ങൾ പിഞ്ചി കീറി. ഒരുപക്ഷെ ഇത് നമ്മുടെ തന്ന വ്യക്തിക്ക് അറിയത്തില്ലായിരിക്കും ഇതിനകത്ത് ഇങ്ങനത്തെ തുണികൾ, കാരണം ഇവര് കളക്ട് ചെയ്താ. അപ്പൊ എനിക്കിത് ഒന്ന് അറിഞ്ഞോണ്ട് കൊണ്ട് കളയാൻ, അതായത് വയനാട്ടിൽ ചെന്നപ്പോഴായിരിക്കും അവര് പറഞ്ഞത് യൂസ് ചെയ്ത തുണി വേണ്ടാന്നുള്ളത്. യൂസ് ചെയ്ത തുണിക്കകത്ത് ഉൾപ്പെടുത്താൻ.
മുണ്ടക്കൈയിലും ചൂരൽമലയിലൊക്കെ ഉരുൾപൊട്ടി അതിൻ്റെ ഓരോ അനുഭവങ്ങൾ ഓരോരുത്തരായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന നിലവിൽ ഇതേ സമയം കുറച്ച് ആളുകൾ സഹായവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പലരും വസ്ത്രങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു പലയിടങ്ങളിൽ നിന്നും. അതിൽ തിരുവനന്തപുരത്ത് നിന്നും കുറച്ച് ആളുകൾ വസ്ത്രങ്ങൾ അയച്ചു കൊടുത്തു. അതും ഏറ്റവും മുഷിഞ്ഞ് കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളായിരുന്നു അവിടെ എത്തിയപ്പോൾ അവർക്ക് കിട്ടിയത്. എന്തിനാണ് വളരെ മോശം എന്നതല്ലാതെ എന്ത് പറയാൻ, നമുക്ക് കഴിയില്ലെങ്കിൽ നമ്മൾ വസ്ത്രങ്ങളൊന്നും അയച്ചു കൊടുക്കണ്ട, നിങ്ങളൊന്നും ചെയ്യേണ്ട. പക്ഷേ അതിൻ്റെ ഒരു അനുഭവം പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു ദീപ്തി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വയനാട്ടിലേക്ക് അയച്ച വസ്ത്രങ്ങൾ പഴയ വസ്ത്രമായി ആയിരുന്നു യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് നിന്നും അയച്ചിട്ടുണ്ടായിരുന്ന വസ്ത്രങ്ങൾ. പിന്നീട് ദീപ്തിയെ വിളിച്ചിട്ട് പറയുകയാണ്, ദീപ്തി ആരാണെന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ദീപ്തി എന്ന് പറയുന്ന യൂട്യൂബർ ഈ വ വയനാട്ടിലും അതുപോലെ പല ആദിവാസി ഏരിയകളിലൊക്കെ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് ഒരുപാട് സഹായം ചെയ്യുന്ന ഒരു യൂട്യൂബറാണ്. ഒരു സ്ത്രീ സ്ത്രീയാണ്. പക്ഷേ ആ സ്ത്രീ അവളുടെ പരിമിതികൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് ഒരുപാട് ആളുകളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം, കാട്ടിൻ്റെ ഉള്ളിലുള്ള നമ്മളൊന്നും കാണാത്ത ഒരുപാട് ആദിവാസികളുടെ ജീവിതങ്ങൾ പകർത്തിക്കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ദീപ്തിക്ക് ഈ വസ്ത്രം കൊടുത്ത് ദീപ്തിയോട് പറഞ്ഞു, ആദിവാസികൾക്ക് കൊടുക്കാൻ പറ്റുന്ന പുതു വസ്ത്രങ്ങളാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ അതിലുണ്ടായിരുന്നത് മുഴുവനും കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളായിരുന്നു. അതിനെക്കുറിച്ച് എത്രമാത്രം മോശപ്പെട്ട വസ്ത്രമാണെന്നും എത്രമാത്രം ഇതിലാണ് അവ ആ ദീപ്തി എന്ന് പറയുന്ന ജീവകാരുണ്യ പ്രവർത്തകയെ പറ്റിക്കപ്പെട്ടതെന്നും അവൾ അവിടെ അനുഭവം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ അതൊന്നും ഞാൻ
പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമുണ്ട്. ഒരാഴ്ച മുന്നേ ഇതുപോലെ ഒരു കോള് വരുന്നു. തിരുവനന്തപുരത്തു നിന്ന് പോകുന്ന കുറച്ച് പേര് വയനാടിന് പോവാ അവര്. അപ്പൊ അവര് വയനാടിന് ചെന്ന് കുറെ തുണികളും സാധനമായിട്ടാണ് വന്നിരുന്നേ. അപ്പൊ അവര് കൊണ്ടുചെന്നപ്പോഴത്തേക്ക് ഒത്തിരി തുണി അവിടെയുണ്ട്, ഇനി തുണികളുടെ ആവശ്യമില്ല, ടീച്ചറിനെ തിരിച്ചു കൊണ്ടു തരട്ടെ, കാട്ടിലുള്ളവർക്ക് കൊടുക്കുമോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, കാരണം അവര് തിരുവനന്തപുരത്തു നിന്ന് വയനാട് പോയ പോയവരാ, അപ്പൊ തിരിച്ചിനി ഇത് കൊണ്ടുപോകണല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചത് നല്ല തുണികളാണോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പുതിയ തുണികളാണ്, ബാക്കിയൊക്കെ വൃത്തിയാക്കി ഡ്രൈ ക്ലീൻ ചെയ്ത് നല്ല ഡ്രസ്സാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കാട്ടി കൊടുത്താൽ ഇന്ന് വരെ മോശം തുണികൾ കൊടുത്തിട്ടില്ല, ഉപയോഗിച്ചത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ തുണിയും നിവർത്തി നോക്കി കഴുകേണ്ടത് കഴുകിയോ വൃത്തിയാക്കി അങ്ങനെയൊക്കെ ഡ്രൈ ക്ലീൻ ഒക്കെ ചെയ്യിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളൂ, മോശമായിട്ട് കൊടുക്കാറില്ല.
അപ്പോ നല്ല തുണികളാ എന്നെല്ലാം പറഞ്ഞു. അവർ വരുമ്പോഴത്തേക്ക് രാത്രി പാതിരാത്രിയാവും, വന്നാ കുഴപ്പമുണ്ടെന്നില്ല കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവര് വെളുപ്പിന് നാല് മണി അഞ്ചു മണി ആ സമയത്ത് എത്തി. വീടിന്റെ അവിടെ വരെ വരാനുള്ള ബുദ്ധിമുട്ട് കൂടുതലല്ലേ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവ പോയിട്ട് പരമാവധി തുണികൾ ബോക്സ് ആയിട്ട് ഇങ്ങനെ വണ്ടിയിൽ കയറ്റി നോക്കിയപ്പോഴേ ബോക്സ് ഒക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു അവരതിന്റെ പുറത്ത് ഇരിക്കേണ്ടി വന്നു, അതുകൊണ്ടാ പൊട്ടിയെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് പേരോടൊക്കെ പറഞ്ഞു നമുക്ക് തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കണം. കാട്ടിലുള്ളവരോടും പറയേണ്ടി വന്നു നമ്മൾ തുണിയും കൊണ്ട് വരും, എല്ലാം കുറെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു വിശ്വാസത്തിന്റെ പുറത്ത് പറഞ്ഞ ഇത് തുറന്ന് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഈ തറ തുടയ്ക്കുന്ന തുണിയില്ലേ, അത്രയും നിലവാരമില്ലാത്ത സാധനങ്ങൾ പിഞ്ചി കീറി. ഒരുപക്ഷെ ഇത് നമ്മുടെ തന്ന വ്യക്തിക്ക് അറിയത്തില്ലായിരിക്കും ഇതിനകത്ത് ഇങ്ങനത്തെ തുണികൾ, കാരണം ഇവർ കളക്ട് ചെയ്താ. അപ്പൊ എനിക്കിത് ഒന്ന് അറിഞ്ഞോണ്ട് കൊണ്ട് കളയാൻ, അതായത് വയനാട്ടിൽ ചെന്നപ്പോഴായിരിക്കും അവർ പറഞ്ഞത് യൂസ് ചെയ്ത തുണി വേണ്ടെന്നുള്ളത്. യൂസ് ചെയ്ത തുണിക്കകത്ത് ഉൾപ്പെടുത്താൻ കൊള്ളൂല, അത്രയ്ക്കും വൃത്തികെട്ട തുണിയാണ്. നമ്മളൊരു ഞാനിത് എന്നെ കൊണ്ട് ഏൽപ്പിച്ച വ്യക്തിയുടെ കാര്യമല്ല പറയുന്നേ, ആ വ്യക്തിയുടെ കൂടെ ഇത് കൊടുത്തില്ലേ, ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തില്ലേ. നിങ്ങൾ ഓർക്കുക, ഇന്നലെ വരെ രാജാക്കന്മാരെ പോലെ എല്ലാം ഉണ്ടായിരുന്ന വ്യക്തികളാണ് അവര്. പെട്ടെന്ന് ഒരു ദിവസം എല്ലാം നഷ്ടപ്പെട്ടവർ, ആർക്ക് വേണേലും അങ്ങനെ വരാം. അപ്പൊ നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നി കൊടുക്കരുത്, കൊടുക്കുവാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ കൊടുക്കണം. എല്ലാം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ഇതുപോലെ പിഞ്ചി കീറി അല്ലെ നാറ്റമുള്ള ഇട്ടിട്ട് കഴുകാത്ത തുണികൾ വരെയുണ്ട്. അതൊക്കെ കിട്ടുമ്പോഴത്തെ അവസ്ഥയെ ഓർത്തു നോക്കി. അപ്പൊ അങ്ങനെയുള്ള തുണികളാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള ചില ചീഞ്ഞ മനുഷ്യരുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നിനും പറ്റാത്ത വസ്ത്രങ്ങളാണ്, അത്രക്കും മോശപ്പെട്ട വസ്ത്രങ്ങൾ നൽകിയിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ എന്തിനാണ് ഒരാളെ സഹായിക്കുന്നത്? നമ്മൾ ആ ഒരു മനുഷ്യന് അത് ഉപകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ചിന്തിക്കണം. ഇപ്പം ഈ വയനാട്ടിലുള്ള ആ ഒരു മനുഷ്യരൊക്കെ ഡിസാസ്റ്ററിൽ ആ ഒരു പ്രയാസത്തിൽ പെട്ടുപോയ മനുഷ്യരൊന്നും നമ്മളെ കീറിയ വസ്ത്രങ്ങളൊന്നും അത്തരത്തിലുള്ള വസ്ത്രങ്ങളൊന്നും ഇട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ അവരൊക്കെ ഒരുപാട് നല്ല നിലവാരത്തിൽ ജീവിച്ച മനുഷ്യരായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ അവരെ കൊണ്ടെത്തിച്ചു. ഏതൊരു മനുഷ്യനും ചില പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ ചിന്തിക്കാത്ത സാഹചര്യത്തിലേക്ക് നമ്മളെത്തിക്കും. ചില രോഗങ്ങൾ കൊണ്ട് നമ്മൾ അസുഖങ്ങൾ, മാരകമായ അസുഖങ്ങൾ ദൈവം നമുക്ക് തന്നിട്ട് നമ്മൾ ചിന്തിക്കാത്ത അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കും. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിപ്പെടുന്ന ഒരു മനുഷ്യരെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അവർക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ലത് നൽകുകയാണ് ചെയ്യേണ്ടത്. നമ്മളെടുത്തുള്ള മോശപ്പെട്ട വസ്തുക്കൾ നിങ്ങൾ ദൈവത്തിൽ നിന്നും ഒരു പ്രതിഫലം ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ ആ മനുഷ്യർക്ക് അത് ഉപകരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടോ ആണോ നിങ്ങൾ ഇത് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സൊസൈറ്റി ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയല്ല. ഒന്നെങ്കിൽ നം നമ്മളെക്കൊണ്ട് കഴിയില്ലെങ്കിൽ നമ്മളത് ചെയ്യാതെ ഇരുന്നാലും കുഴപ്പമില്ല, പക്ഷേ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. ഇത്തരം വീഡിയോസുകൾ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്താലും മതി.
ഇതിനൊന്നും അല്ലാതെ നമുക്ക് കഴിയും എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ നല്ലത് മറ്റുള്ളവർക്ക് വേണ്ടി നൽകാൻ ശ്രമിക്കുക. നമ്മളെ ഏറ്റവും ആവശ്യമില്ലാത്ത, നമ്മളെ വീട്ടിൽ തന്നെ ഇത് കുമിഞ്ഞു കൂടി ഒരു കാര്യത്തിനും ആവശ്യത്തിനും വേണ്ടാതെ കുമിഞ്ഞു കൂടി കിടക്കുന്ന സാധനങ്ങളായിരിക്കും. നമ്മളിട്ട് ഒരുപാട് നിരവധി പ്രാവശ്യം ഇട്ട് ഒഴിവാക്കിയ വസ്ത്രങ്ങളായിരിക്കും. ഇത് നമ്മൾ ആ ഒരു സ്ഥലം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വയനാട്ടിലേക്കും ഇത്തരം ആദിവാസികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ എന്താണ് ഈ സൊസൈറ്റിയോടൊക്കെ ചെയ്യുന്നത്? വളരെ മോശം. നമ്മൾ നമ്മൾ ഇത് ചെയ്യുന്നത് ഈ ഒരു സമൂഹത്തോട് ചെയ്യുന്ന നമ്മളെ ഏറ്റവും ലോ ക്വാളിറ്റിയാണ് നമ്മളവിടെ കാണിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. ഏതായാലും ദീപ്തി വീണ്ടും അതിനെക്കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം നമുക്ക്.
എനിക്കിത് അപ്പൊ ശാലിനി ചേച്ചി സുലഭം എല്ലാം കൂടെ അഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു മൊത്തം ചീത്ത സാധനം, ഇതൊന്നും ഉപയോഗിക്കണം. എനിക്ക് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അത്രയും വിശ്വസിച്ച് നമ്മൾ സന്തോഷിച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കാമല്ലോ, ഇത്രയും നല്ല തുണികളല്ലേ വരുന്നതെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അപ്പൊ ഞാൻ നേരെ ഇത് കൊണ്ടുവന്ന ആളെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് കള്ളത്തരം പറഞ്ഞു തരരുതായിരുന്നു, എല്ലാ തുണിയും കൂടെ. അപ്പൊ പേസ്പോർട്ടൊക്കെ പൊട്ടിപ്പോയതുകൊണ്ട് കാർട്ടൺ ബോക്സ് പൊട്ടിപ്പോയതുകൊണ്ട് എല്ലാം കൂടെ ഞാൻ പറഞ്ഞു ചാക്കി കെട്ടി ഞാൻ ഇവിടെ വെക്കും, രണ്ടല്ലേ മൂന്ന് ദിവസത്തിനകം ഈ സാധനം ഇവിടെ വന്ന് കൊണ്ടുപോകണം. അപ്പൊ എന്നോട് പറഞ്ഞു കളഞ്ഞേരെ, അല്ലെ കത്തിച്ച് കളാ, ഡിസ്പോസ് ചെയ്യുക, അവിടെ തന്നെ കളയത്തില്ലേ. ഞാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്റെ നമ്പറും ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾ രണ്ട് ദിവസത്തിനകം വന്നിത് ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ബാക്കിയുള്ളവരോട് സംസാരിച്ചപ്പോ എല്ലാവരും കൈ ഒഴിഞ്ഞു, ഇനി അങ്ങനെ ഒറ്റയ്ക്കാ. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ വന്ന് എടുത്തോളാന്ന് പറഞ്ഞു. ഇപ്പൊ ഒരാഴ്ചയായി. ഞാൻ സുലമ്മയുടെ ആശുപത്രി കേസ് കാരണം ഞാൻ ഒന്നും രണ്ടാമത് ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇനിയൊരു വിളി വിളിക്കും. നമ്മൾ കാട്ടിലുള്ളവർക്കാ കൊടുക്കുന്നതല്ലേ, ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ മോശ സാധനം കൊണ്ട് കൊണ്ട് കളയുകയോ തള്ളുകയോ ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ ഇതിന് മുന്നേ ഒന്ന് രണ്ട് പേര് ഇതുപോലെ അയച്ചു തന്നിട്ടുണ്ട്, അത് അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പോസ്റ്ററായിട്ടൊക്കെ അയച്ചു തന്നില്ലെന്നോർത്ത് വിളിച്ച് പറഞ്ഞതല്ലാണ്ട് നമ്മളും തിരിച്ചുകൊണ്ടും അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമല്ല. ഇനിയിപ്പോ ഇങ്ങനെ വീട്ടിലെ തുണികൾ ഒഴിവാക്കാൻ വേണ്ടി അയക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തിരിച്ചതേ അഡ്രസ്സിൽ നമ്മൾ തിരിച്ചങ്ങ് അയച്ചു തരും, അത്രേ ഉള്ളൂ. അപ്പൊ ഒന്നോ രണ്ടോ പേരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി പരമാവധി ആൾക്കാർ ഡ്രസ്സ് ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ വൃത്തിക്ക് കഴുകി തേച്ച് മടക്കി പ്രായം അനുസരിച്ച് മാറ്റി മാറ്റി തരുന്ന ആൾക്കാരുണ്ട്. ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ ചെറുത് വലുത് എന്ന് പറഞ്ഞിട്ട് വെച്ച് തരുന്നവരുണ്ട്. അപ്പൊ ഇതിങ്ങനെ ചില ബോക്സിലൊക്കെ തുണികളെന്ന് പറഞ്ഞാൽ വിയർത്തൂരിയിട്ട തുണികൾ ചെള്ളി പിടിച്ചെല്ലാം കൂടെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ച് ബോക്സിലാക്കി കൊടുത്തതാ. എന്തിനിങ്ങനെ കൊടുത്തു വിട്ടാണെന്ന് അറിയത്തില്ല. ഒന്നെനിക്ക് ഈ കൊടുത്തവരോടാണ് എനിക്ക് ഏറ്റവും ദേഷ്യം, ഇങ്ങനത്തെ തുണി കൊടുത്തവര്. രണ്ട്, അറിഞ്ഞ് കള്ളത്തരം വെച്ചിട്ടാണ് എന്നോട് പറഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ എന്തായാലും വന്ന് തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വന്നില്ലെങ്കിൽ ഞാൻ കണ്ടുപിടിക്കാൻ കൊണ്ട് അവിടെ കൊടുക്കും. ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ടല്ലോ, നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അത് മതി. അപ്പൊ ഇനിയെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും ചെയ്ത് കൊടുക്കാതിരിക്കുക. കൊടുത്തില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ.
ഒന്നിനും പറ്റാത്ത ഒരു വസ്ത്രം എത്രമാത്രം മോശം കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത് അറിയാം ആളുകൾ.
ആ മനുഷ്യർ അനുഭവിക്കുന്നൊരു പ്രയാസം, അല്ലെങ്കിൽ ആ മനുഷ്യരൊക്കെ അവർ അത്രയ്ക്കും ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ ഈ കേ ഇങ്ങനെയൊക്കെ നമ്മൾ കാട്ടിക്കൂട്ടുന്ന സമയത്ത് നമ്മൾ പ്രബുദ്ധ കേരളമാണോ എന്ന് വീണ്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ചില അതായത് നമ്മൾ നൂറ് പേരിൽ ഒരു അഞ്ച് പേര് ഇത്തരം ചീഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോഴെന്താ ഉണ്ടാവുക അറിയോ? ഈ വരുന്ന തൊണ്ണൂറ്റി അഞ്ച് പേർക്കും ഇത് മനുഷ്യ സമൂഹത്തിന് തന്നെ വളരെ മോശം ആണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം മോശം. നമ്മൾ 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 ആലോചിച്ച് നോക്കൂ, നമ്മൾ ആരെങ്കിലും ഇനിയിപ്പോൾ അവരൊക്കെ അവസ്ഥ ഒന്നും നമ്മൾ എടുക്കണ്ട, നമുക്ക് ആരെങ്കിലും ഒരു കൂട്ടരുടെ പഴയ വസ്ത്രങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കുമോ? ഇല്ലല്ലോ, ഇല്ല. അപ്പം നമ്മൾ അങ്ങനെ നമ്മളൊരു കാര്യത്തെ കാണേണ്ടത്, നമ്മൾ ഒരാളെയും പഴയ വസ്ത്രങ്ങൾ സ്വീകരിക്കാത്തിടത്തോളം കാലം നമ്മൾ മറ്റൊരാൾക്കും നമ്മളെ പഴയ വസ്ത്രങ്ങളും ഇത്തരം സംഭവങ്ങളൊന്നും കൊടുക്കരുത്. അതേസമയം നമ്മൾ എപ്പോഴും ഒരാളെ പഴയ വസ്ത്രം നമുക്ക് തരികയാണെങ്കിൽ നമ്മൾ നമ്മൾ തന്നെ എന്താണ് ചിന്തിക്കുക? നമുക്ക് നമ്മളെ നമ്മൾ നല്ലൊരു സുഹൃത്തൊക്കെ ഉണ്ട് വിചാരിച്ചോ, അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് തരികയാണ് നമ്മളെ പഴയ വസ്ത്രം. അപ്പം നമ്മളെന്താ ചിന്തിക്കുക? അവനിട്ട് ഉപയോഗിച്ചതിൻ്റെ വേസ്റ്റ് എനിക്ക് തന്നു എന്നല്ലേ? ഇതേ അവസ്ഥ തന്നെയാണ് അത്തരം ആ ഒരു സമൂഹത്തോട് മുഴുവനായിട്ട് നമ്മൾ കാണിക്കുന്നത്. ഇതാരാണോ ചെയ്തത് അവരൊക്കെ കാണിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇത്തരം പഴയ വസ്ത്രങ്ങൾ കൊടുത്തയക്കുമ്പോഴോ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ അവിടെ സ്ഥലം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കത് സ്ഥലം ഒഴിവാവും. പക്ഷേ അതേപോലെ തന്നെ ആ മനുഷ്യർ ആ സ്ഥലം ഒഴിവാവും എന്നുള്ളതാണ് ഒന്ന്, അല്ലേ? പക്ഷേ രണ്ടാമത്തെ ഒരു വിഷയം എന്താണെന്നറിയോ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആ ഒരു പഴയ വസ്ത്രം കൊണ്ടുവന്നിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഇത്രയൊക്കെ സന്നദ്ധമായിട്ടുള്ള ഒരുപാട് പ്രവർത്തകർ അവിടെ ഉണ്ട്. ഇവരെ പരിചരിക്കുന്നതിനും വേണ്ടിയിട്ടൊക്കെ റെസ്ക്യൂ ഒക്കെ ഒരുപാട് നേരം അവിടെ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഇത്തരം കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ കളക്ഷൻസും അതിൻ്റെ കളക്റ്റിങ്ങും അവരെ പരിചരിക്കേണ്ട കാര്യത്തിലൊക്കെ ഒരുപാട് സാഹചര്യങ്ങളിലാണ് അവരുള്ളത്. അതിനിടയ്ക്ക് ഈ കീറിയ ലോക്കൽ വസ്ത്രങ്ങൾ കൊണ്ടുവരുമ്പോഴേ ഇത് ഹാൻഡിൽ ചെയ്യാനും ഇത് ഒഴിവാക്കാനും ഇവർ പെടുന്ന പെടാപ്പാട്. സത്യം പറയുകയാണെങ്കിൽ ആ വസ്ത്രം തിരിച്ചയച്ചത് ദീപ്തിക്ക് ആരാണെങ്കിലും തിരിച്ചയച്ചതാണെങ്കിലും സത്യം പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരും എന്ത് ചെയ്യുക എന്നറിയാതെ തിരിച്ചയച്ചതായിരിക്കും. ഒരു പക്ഷേ കരുതിക്കൂട്ടി ചെയ്തതാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഒരിക്കലും അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയില്ല, കാരണം പുതിയ വസ്ത്രമാണെന്ന്. പക്ഷേ ചിലപ്പോൾ അത് പഴയ വസ്ത്രമാണെന്ന് ആരെങ്കിലും ഒരാൾക്ക് അറിയുന്നതായിരിക്കും. പക്ഷേ ഇത് പാക്ക് തിരിച്ചയച്ചു കൊടുത്തപ്പോൾ മാറിയതും ആവാം.
എന്ത് തന്നെ ആയാലും നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളൊരു സമൂഹത്തിനോട് ഇത്രയും പ്രതിബദ്ധതയുള്ള മനുഷ്യരാണെങ്കിൽ ഇതൊന്നും സമൂഹത്തിനെ ഉപദ്രവിക്കുകയാണെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കുക. അവരിത്രയും വലിയ വീട് പോയിട്ടും അവരെ വലിയ ദുഃഖത്തിൻ്റെ സാഹചര്യത്തിൽ ഇനിയാണ് അവരെ ഏറ്റവും പ്രയാസകരമായ ട്രോമ അവസ്ഥയൊക്കെ അവർക്ക് വരാനുള്ളത്. അപ്പോൾ അതിൻ്റെ അതിൽ നിന്നൊക്കെ അവർ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ പഴയ വസ്ത്രം കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ നമ്മളൊന്ന് മനസ്സിലോക്കൂ, മനസ്സ് ചിന്തിച്ച് നോക്കൂ. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട എന്താ അറിയോ, നമ്മൾ ഇന്നിപ്പോൾ ഭയങ്കര വളരെ സമൃദ്ധമായ ജീവിതം നയിക്കുന്നുണ്ടാവും. നാളെ നമുക്കും വരും ഈ ഒരു അവസ്ഥ. അന്ന് ആ സാഹചര്യത്തിൽ നമുക്കും ഇതുപോലെ കൊണ്ടുവന്ന് തരും പഴയ വസ്ത്രങ്ങൾ, നമ്മൾ സ്വീകരിക്കുമോ? അപ്പം നമ്മൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഏതൊരാളും ഞാൻ വളരെ സേഫാണെന്നും ഞാൻ വളരെ സേഫ് സൈഡിൽ നിൽക്കുകയാണെന്നും ഒക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മളെ വേസ്റ്റും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ സേഫ് സൈഡിൽ നിന്നുകൊണ്ട് ഒഴിവാക്കുമ്പോൾ മറ്റൊരാൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോഴും നമ്മളും നാളെ ഇതിലും വലിയൊരു അവസ്ഥയിലേക്ക് നമ്മളും വരുമെന്ന് ചിന്തിക്കണം. ഏത് എവിടെയും ഇത്തരം ഭീകരമായ അവസ്ഥകളിൽ എത്തിപ്പെടാൻ സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാവില്ല. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.